അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇന്ന ശൈത്താന യജ്രി മജ്റദ്ദം, രക്തം സഞ്ചരിക്കുന്ന ഭാഗങ്ങളിലൂടെ ശൈത്താൻ സഞ്ചരിക്കുമെന്ന് നബിവചനം. കുട്ടികൾക്കുണ്ടാകുന്ന പൈശാചികമായ പ്രശ്നങ്ങൾക്ക് നാം പല സാധ്യതകളും തേടി പോകാറുണ്ട്. എന്നാൽ അതിനേക്കാൾ ഉപരി നാം ശ്രദ്ധിക്കേണ്ടത്, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബന ശൈത്താന വജന്നിബി ശൈത്താന മാ റസഖ്തന എന്ന ദിക്ർ ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ പറയുന്നു, ഫഇന്നഹു യുഖദ്ദിർ ബൈനഹുമാ ഫീ ദാലിക വലദുൻ, ആ ലൈംഗിക ബന്ധത്തിൽ അള്ളാഹു കുഞ്ഞിനെ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ലം യദുറഹു ശൈത്താൻ, ശൈത്താൻ ആ കുഞ്ഞിനെ ഉപദ്രവിക്കുകയില്ല, പൈശാചികമായ പ്രയാസങ്ങളൊന്നും ആ കുട്ടിക്ക് ഏൽക്കുകയില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.